ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉച്ചക്കത്തെ സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോകുന്നു. വേറെ ഒന്നല്ല, കുറച്ചുണക്ക ചെമ്മീനുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടൊരു chammandi ഉണ്ടാക്കാൻ പോകുന്നു, കാന്താരി ഇട്ടിട്ട്. അപ്പം നമ്മൾ ഉണക്കമുളക് ഇട്ടിട്ട് അരയ്ക്കണം. പിന്നെ കാന്താരി ഇട്ടിട്ട് chammandi അരച്ച് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം. ഫസ്റ്റ് നമുക്ക് പോയിട്ട് കാന്താരി പറിച്ചിട്ട് വരാം. അതിന് ശേഷം നമുക്ക് ചെമ്മീൻ വൃത്തിയാക്കാം.
ആ, ഇത് ഇതോ.
പെറുക്കി ഒന്നുണ്ടോ?
ആ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഉണ്ട്. ആ, ഇതന്നെ. ഇതാ ഇതാ ഞാൻ പറഞ്ഞ കേട്ടാ.
കാന്താരിയെല്ലാം തീർന്നു പോയി. കുറേ ഉണ്ടായിരുന്നു അല്ലേ? ഇടയ്ക്ക് ഓരോന്നേ ഉള്ളൂ.
എനിക്കിങ്ങനെ തെറ്റിച്ചു. ആ, അമ്മേ. കുറച്ച് സ്പേസ് ഞാനും പഠിച്ചിട്ട്. അയ്യാ, എൻ്റെ അമ്മ. ആ, ഇതാ ഇതാ.
പറിച്ചോ.
രണ്ട്.
ആ, ഒന്ന്.
അതന്നെ.
മതി.
എന്തെയാ? ആ, ദേ ഇതും കൂടി ആയിരുന്നു, ഇതും കൂടി ആയിനി.
ആ, പറിച്ചോ.
അമ്മ, ഇതാ.
ആ, പറിക്കേ.
അമ്മ, ഇതും കൂടി.
മതി, വാ. അപ്പോൾ നമ്മൾ കാന്താരി പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാന്താരി നമ്മൾ പറിച്ചിട്ടുണ്ട്. ഇത് കണ്ടാൽ പച്ചമുളക് പോലെ തോന്നുമെങ്കിലും ഇത് പച്ചമുളകല്ല, കാന്താരിയാണ്. ഇനി നമുക്ക് ചെമ്മീൻ വൃത്തിയാക്കി എടുക്കണം. ഞാനിതിൻ്റെ തല കളയുന്നില്ല, തലയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ ഒരു കുത്തുന്ന ഈ ഒരു കൊമ്പ് മാത്രമേ പൊട്ടിച്ച് കളയുന്നുള്ളൂ, അതും വാലും മാത്രം, തല കളയുന്നില്ല. അത് നമുക്ക് പൊട്ടിച്ചെടുക്കാം.
ഓരോരുത്തർ തലയൊന്നും എടുക്കൂല, അത് കളയും. പക്ഷേ എനിക്ക് തലയിട്ടിട്ട് ചെമ്മീൻ അരക്കാൻ, chammandhi അരക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തല കളയില്ല. ചെമ്മീനും കാന്താരിയെല്ലാം നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. ചെമ്മീൻ നമ്മളൊരു മിനിമം ഒരു 3-4 പ്രാവശ്യമെങ്കിലും കഴുകിയെടുക്കണം. ഇതിപ്പോൾ എവിടെയെല്ലാം എങ്ങനെ ഇട്ടിട്ടെല്ലാം ഉണക്കിയെടുക്കുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ കഴുകിയെടുക്കണം. ഇനി ഇതൊന്ന് വറുത്തെടുക്കണം. ഇതിൻ്റെ ഈ വെള്ളത്തിൻ്റെ അംശമെല്ലാം പോയി നല്ല ക്രിസ്പി ആയിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ചെമ്മീനെല്ലാം നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ തേങ്ങ, പിന്നെ ഉള്ളി, ചെറിയ ഉള്ളി കിട്ടുന്നതാണെങ്കിൽ അത്രയും നല്ലത്. അതാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പം എൻ്റെ അടുക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഉപ്പ്, ഉണക്കച്ചെമ്മീൻ, പിന്നെ കാന്താരി മുളക്. ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. അപ്പോൾ നമുക്ക് chammandi അരച്ചിട്ട് വരാം. ഞാനിപ്പോൾ അമ്മിക്കല്ലിലാണ് അരക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ തേങ്ങ അരക്കണം. കുറച്ച് ഉപ്പ്, നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്തിട്ട് തേങ്ങ നന്നായിട്ട് അരച്ചെടുക്കണം. അതിന് ശേഷം കാന്താരി മുളകാണ് ചേർക്കേണ്ടത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. കാന്താരിയെല്ലാം നമ്മൾ എരിവിന് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. കാന്താരി മുളകിന് പകരം നമ്മൾ ഉണക്കമുളകാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഫസ്റ്റ് നമ്മൾ ഉണക്കമുളക് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷമാണ് തേങ്ങ അരക്കേണ്ടത്. അപ്പോൾ കാന്താരി അരച്ചു. ഇനി അടുത്തതായിട്ട് ഉണക്കച്ചെമ്മീനാണ്. അത് നന്നായിട്ട് അരഞ്ഞങ്ങ് വരണ്ട, ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് നമ്മൾ ഉള്ളിയാണ് ചതച്ച് കൊടുക്കേണ്ടത്. അതും അരക്കാൻ പാടില്ല, ചതച്ചെടുക്കാനേ പാടുള്ളൂ.
അരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ചതച്ചെടുക്കാൻ മാത്രമേ പാടുള്ളൂ. അപ്പോൾ നമ്മളെ chammandi റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.